നമസ്കാരം പ്രിയമുള്ളവരെ കഴിഞ്ഞ രണ്ടു ദിവസമായി നടക്കുന്ന ക്ലബിന്റെ ഓണോഘോഷ പരിപാടിനോട് അനുബന്ധിച്ചുള്ള അവസാന മത്സരം നടക്കാൻ പോകുന്ന നമ്മുടെ കുച്ചുപ്പുടി മത്സരം ഈ കുച്ചിപ്പുടി മത്സരത്തിൽ പങ്കെടുക്കാനുള്ളവരെ എത്രയും പെട്ടെന്ന് ഈ സ്റ്റേജിന്റെ ബാക്കിൽ വരേണ്ടതാണ് നമ്പർ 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 ഇവിടെ ഇവിടെ ഇല്ല അര നമ്പർ ഉണ്ട് ഇവിടെയാണ് ചെസ്റ്റ് ഇവിടെ നമ്പർ ഇപ്പൊണ്ടല്ലോ ഇവിടെ തൽക്കാലം ഇവിടെ കുത്താൻ പറ്റും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഇങ്ങനെ അടിച്ച് സെറ്റപ്പ് ആയിട്ടാണോ ഈ ഇങ്ങനെ ഇപ്പൊ കുച്ചിപ്പുടി കളിക്കാനേ എനിക്ക് പറ്റത്തുള്ളൂ എനിക്കൊരു ആംബർ ഉണ്ടാണെങ്കിൽ ഒരു സീരിയസ്നെസ് ഉണ്ടാണെങ്കിൽ ഇങ്ങനെയാണോ എന്താ കഴിച്ചിരിക്കുന്നത് സ്കോച്ച് കഴിച്ചാലാണ് കുച്ചിപ്പുടി മത്സരത്തിനോട് വന്നിരിക്കുന്നത് ഇവിടെ മന്ത്രി വരുന്ന ഒരു സ്റ്റേജ് ആണിത് ആ എന്നാ മന്ത്രി വരുന്നുണ്ട് ഒരു കാര്യം ചെയ്യാം സ്കോച്ച് പൊടി കളിക്കാം കുഴപ്പമുണ്ടോ നിങ്ങൾ ഇവിടെ നിന്ന് മാറി തരാം ഒരു കലാകാരനെ ഡിസ്റ്റർബ് ചെയ്തു പ്ലീസ് എന്തെങ്കിലും കാണിക്കാം കാണിക്കും

എന്താ കാര്യം അറിയാൻ പറഞ്ഞു വിട്ടതാണോ പൈസ അവിടെ എന്തൊക്കെയാണ് കാണിക്കുന്നത്

എന്തൊരു ഒച്ചയും പകളോടേ എടോ ആ രോഗികളൊക്കെ മിണ്ടാതിക്കാൻ പറയോ രോഗികളൊച്ചപ്പാട് ഉണ്ടാക്കുന്നല്ല പിന്നെ അതിലൊരു ജാഥാപന്റെ ഒച്ചപ്പാടും ഇവിടെ ഇന്നവരെ രോഗികൾ ആരും വന്നിട്ടില്ലല്ലോ താൻ വെറുതെ എന്നെ രാവിലെ ആശിപ്പിച്ചുള്ള താൻ ആ ആറാം വാർഡിൽ രോഗിക്ക് ആഹാരത്തിന് ശേഷമാണോ ഗുളിക കൊടുത്തത് ഭക്ഷണത്തിന് ശേഷമാണോ ഗുളിക ഭക്ഷണം കഴിക്കാതെ ഞാൻ ഇന്നവരൊരു ജോലിയും ചെയ്തിട്ടില്ല ഉച്ചക്ക് പോയി ഒരു ചിക്കൻ ബിരിയാണി കഴിച്ചു രോഗിക്ക് ഗുളിക കൊടുത്തു അത് ശരിയോട് താൻ ഭക്ഷണം കഴിച്ച കാര്യല്ല ചോദിച്ചത് രോഗിക്ക് ആഹാരം കൊടുത്തോ എന്നാണ് ചോദിച്ചത് രോഗി ഭക്ഷണം കഴിച്ചോ എനിക്ക് അറിയേണ്ടതല്ലേ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടേ ഇന്നവരെ ജോലി ചെയ്തിട്ടുള്ളൂ അത് ശരി അയാൾ എന്നെ പഠിപ്പിക്കാൻ താൻ ഇവിടുത്തെ കമ്പോണ്ടർ ഞാൻ ഇവിടുത്തെ ഡോക്ടറോ അത് മനസ്സിലാക്കണം അതെ ഡോക്ടറെ ആ എട്ടാം പാർട്ടി കിടക്കുന്ന രോഗിയുണ്ടല്ലോ ആ പത്മനാഭൻ ആ അദ്ദേഹത്തിന്റെ വലത്തേക്കാലിന് ഭയങ്കര വേദന എന്നാ പറയുന്നത് അയാളുടെ പ്രായത്തിന്റെ ആണോ ആ അങ്ങനെ ആണെങ്കിൽ ഒരു പ്രായമല്ലേ തന്നോട് ഞാൻ പറഞ്ഞു താൻ എന്നെ പഠിപ്പിക്കാൻ പറയണ്ട ഞാൻ ഇവിടുത്തെ ഡോക്ടറാ ആഹാ ആ ഡോക്ടറെ ആ ആരായി സൂസി സൂസി അത് ഞങ്ങളുടെ വീട്ടിലെ പട്ടി രാവിലെ രാവിലെ അങ്ങോട്ട് ഫോൺ ചെയ്തായിരുന്നു രണ്ട് ടിക്കറ്റ് കൊടുത്തിട്ട് മാറ്റിനിക്ക് വേഗം സിനിമയ്ക്ക് ഡോക്ടർ ഞാൻ പട്ടിയായിട്ടോ പട്ടിയുടെ ഓണറുമായിട്ടോ സിനിമയ്ക്ക് പോകോളാം അത് നിറക്കേണ്ട കാര്യം തനിക്കില്ല ചില കമ്പൗണ്ടർമാരുടെ വിചാരം അവരായി ഡോക്ടറാണെന്ന് ദൈവം ഇത് തന്നെ തുണി കൊടുത്തിട്ടില്ലേ മേടിച്ചു രാവിലെ ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയതാ ശരി അപ്പൊ നടന്നില്ല നല്ല വിശപ്പുണ്ടായിരുന്നു റവ ഉണ്ടാക്കി തീരു സു പണിയാ കാണിച്ചെന്ത് കല്യാണം എന്താ കല്യാണത്തിന് അയ്യോ കല്യാണത്തിന് വരാൻ പറ്റില്ല നാളെ നിശ്ചയം തീർച്ചയായിട്ടും വരണം ഞങ്ങൾക്കൊക്കെ ഭയങ്കര മഴയാണ് മൂന്ന് വീട് കത്ത് നശി ആ കല്യാണം കഴിഞ്ഞിട്ട് സൂര്യനെ നോക്കി നോക്കിയാൽ കല്ലെണ് എന് രാത്രി അവർക്ക് ധൃതി കൂടി മൂന്നച്ഛനുണ്ട് എനിക്ക് ഒരച്ഛൻ്റെ കളി പച്ച പച്ച ഞങ്ങളുടെ അടുത്തേക്കാത്തരും ആ ഡ്രെയിനിക്ക് ഞാനും അമ്മ ഇന്നലെ കടലില് നടക്കുപോയി പറയും പറയും വീട്ടിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ നമ്മൾ അടിയന്തരം നടത്തണ്ടേ പിന്നെ നടത്തണം ഗുജറാത്തിരുന്ന് ഞാൻ അവിടുന്ന് സൈക്കിളിൽ വന്നിട്ട് വീട്ടിൽ അടിയന്തരം നടത്തി ചോറ് കൊടുത്തി എല്ലാരും വിളിച്ചു വരുത്തിയപ്പോ എനിക്ക് പ്രാന്താണെന്ന് പറഞ്ഞിരിക്കണെ ഒരു അടിയന്തരം നടത്തിയത് എനിക്ക് പ്രാന്താണെന്ന് എനിക്ക് പ്രാന്താണെന്ന് പറഞ്ഞു അതൊക്കെ പോട്ടെ ആരാ വീട്ടിൽ മരിച്ചത് എന്റെ വീട്ടിലെ പട്ടി പട്ടിയും ശരി വീട്ടിലെ പട്ടിമരിച്ചാൻ ആടിയന്തര നടത്തി പുണ്യ പ്രവർത്തി ചെയ്തതിന് പ്രാന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് എന്താ പ്രവർത്തിക്ക് വെള്ളം നനച്ചതിന് പ്രാന്താണെന്ന് പറഞ്ഞു എന്റെ വീട്ടിലുള്ളവര് ചെടിക്ക് വെള്ളം നനച്ചു പറഞ്ഞു ആ അതൊക്കെ വെള്ളം നെച്ചത് നല്ല മഴയുണ്ടായിരുന്നു അവിടെ ഞാൻ കൊടയും ചൂട് ഇന്ന് ചെടിക്ക് വെള്ളം നനച്ചേനു എനിക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് അറയും പറയും എനിക്ക് ഭ്രാന്തണ്ട് ഡോക്ടറെ ഇത് എനിക്ക് ഭ്രാന്തില്ല അതുപോലെ തന്നെ ഉണ്ടല്ലോ പെണ്ണ് കാണാൻ പോയേനു ഭ്രാന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് പെണ്ണ് കാണാൻ പോയൊരു പ്രാന്തം എനിക്കൊരു ജീവിതം വേണ്ടേ പിന്നെ വേണം ഡോക്ടറിന്റെ ഭാര്യ എനിക്ക് പെണ്ണ് തരുവാണാൻ പോയൊരു പ്രാന്താണെന്ന് പറഞ്ഞിരിക്കുന്നത് പെണ്ണ് കാണാൻ പോയൊരു പ്രാന്താ പെണ്ണ് കാണാൻ പോയത് ഞാനും എന്റെ മൂത്ത രണ്ടു മക്കളും കൂടി അപ്പൊ എനിക്ക് ഭ്രാന്തമുണ്ടാ ഏ ഇതൊക്കെ ഭ്രാന്തില്ല ഞാൻ ഇന്നലെ ഒരു ഇരുപത് പൈസ കഴിഞ്ഞ് ഇരുപത് പൈസ അത് ശരി അത് പ്രശ്നമില്ല പക്ഷെ ഇരുപത് പൈസയുടെ ഒരു ഷേപ്പൊക്കെ നോക്കുമ്പോ അത് വിഴുങ്ങി കഴിഞ്ഞ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് ഇരുപത്തഞ്ചു പൈസക്ക് എടുക്കാൻ വീട്ടിൽ പോയിട്ട് എവിടെ പോവാട്ട് ഇരുപത് എടുക്കണ്ടേ അതല്ല ഇരുപത് വശ് എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ ഇരുപത്തഞ്ച് വശമാകുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ അഞ്ചു വശം ഇരുപത്തഞ്ചു വയസ്സാക്കി വരാം എന്റെ ലൈവമ്മർ

ഞാൻ പിടിക്കാൻ ചിലപ്പോൾ കുഷ്പു കുടിക്കുള്ള കുടിക്കളി പിന്നെ കുഷ്പു നടന്നു പോലും ഞാൻ പിടിക്കാൻ ചിലപ്പോൾ കുഷ്പു കുടിക്കുള്ള ഓ കുഷു പിടുത്തുന്നതിന് ഇതാണ് സംഭവം എന്നാൽ ഞാൻ ഡെയിലി കുഷ്ഭിനെ സ്വപ്നം കാണും കാണുന്നതുകൊണ്ട് അതെ കുഷ്പൂ പിടുത്തു തരുന്നില്ല ഇല്ല ഓക്കെ ഞാനൊരു ഗുളിയെ കുറിച്ച് ആ ഗുളിക കഴിച്ചു താൻ പിന്നീട് ഒരിക്കലും കുഷ്നെ സ്വപ്നം കാണുന്ന പ്രശ്നമേ ഇല്ല അല്ല അല്ല ആ ഗുളിക വേണ്ട ഈ കുഷ്പു വന്നോട്ടെ

അല്ല ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോരെ എന്ത് പോലെ അതല്ല പറഞ്ഞത് തനിക്ക് വളരെ അത്യാവശ്യമായി ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു ഓപ്പറേഷൻ ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞത് അത് ശരി ഇരുപത്തയ്യായിരം രൂപയുടെ ഓപ്പറേഷൻ അതെ ഈ കുഞ്ഞിക്കാട്ടിന് ഓപ്പറേഷൻ ഇരുപത്തയ്യായിരം രൂപ ആ എനിക്ക് രൂപ ഓപ്പറേഷന്റെ ആവശ്യമില്ല തനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ഓപ്പറേഷൻ ആവശ്യമില്ലായിരിക്കാം പക്ഷേ എനിക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ ആവശ്യമുണ്ട് അതുകൊണ്ട് ഈ ഓപ്പറേഷൻ ഞാൻ ഫിക്സ് ചെയ്തിരിക്കും കണ്ടോ ചെറിയൊരു വൈറ്റുവേദനയ്ക്ക് വന്നാൽ ഇരുപത്തയ്യായിരം രൂപ ഓപ്പറേഷൻ കൊണ്ട് വയ്ക്കാം അവിടെ എങ്ങനെ കുറച്ച് വന്നു ഞാൻ നോക്കട്ടെ കുറച്ച് പൈസ ഉണ്ടാക്കാൻ കുറച്ച് സമയത്തേക്ക് ഒരു ചെറിയ ഡോക്ടർ ഞാനാണ് കണ്ടോ കമ്പ അടത്തി ഗുഡ് മോർണിംഗ് ഡോക്ടർ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് എങ്ങനെയാ ഇങ്ങോട്ട് വന്നത് ഞാൻ വാതിലി പിഴി വന്നു അത് തന്നെയാ ചോദിച്ചത് ഈ വാതിലി വഴി വണ്ണം വെച്ചിട്ട് എങ്ങനെയാ വന്നത് എന്ത് ഡോക്ടർക്ക് നിങ്ങൾക്ക് എന്തിന്റെ അസുഖലി എന്താണ് അസുഖം ഡോക്ടർ അതായത് എന്റെ ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ സ്കിന്നിന്റെ മുകളിൽ ചില സമയങ്ങളിൽ ഉണ്ടല്ലോ ഡോക്ടർ ഇങ്ങനെ നഖം കൊണ്ട് സ്ക്രാച്ച് ചെയ്യണമെന്ന് തോന്നുന്നു ഇങ്ങനെ ഇങ്ങനെ നഖം കൊണ്ട് സ്ക്രാച്ച് ചെയ്യണമെന്ന് മുകളിൽ ഞങ്ങള് പറയുന്നത് ആ നല്ല മനസ്സിലായി

എന്റെ പൊന്ന് ഡോക്ടർ ഞാൻ മേക്കപ്പ് ചെയ്ത് വരുമ്പോൾ അത് എന്നെ ആൻഡ് വിളിക്കും ഞാൻ മേക്കപ്പ് അടിച്ചിട്ട് വരുമ്പോൾ അതുകൊണ്ട് ഞാൻ എന്നെ കൊന്നു എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ ഞാൻ ഏകദേശം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ സിനിമയിൽ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ അതിന് സംവിധാനം ഒന്നും വേണ്ട വേണ്ടി ബോഡി എക്സ്പ്രഷൻ മാത്രം മതി പിന്നെ ഞാൻ എന്നാ ചെയ്യും ബോഡി എക്സ്പ്രഷൻ നിങ്ങൾ കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് ഞാൻ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത് ാണ് പിന്നെ ചന്ദ്രകുമാർ പ്രദീപ് അങ്ങനെ വരട്ടെ വന്നപ്പം മുതൽ ഒരു ബോഡി ആ ഞാൻ വരട്ടെട്ടു നല്ല അഭിനയം കേട്ടോ ആട്ടെ എപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ചോർച്ചിരിക്കുമ്പോൾ ചില സംവിധാനം കാണുമ്പോൾ എനിക്ക് നല്ല ചൊറിച്ചില് വരാറുണ്ട് ചോർച്ചിലുണ്ട് ഇപ്പൊ എനിക്ക് ചെറുതായിട്ട് ചോർച്ചിൽ കയറി വരുന്നുണ്ട് സാറിന്റെ നോട്ടം അത്ര ശരിയല്ല അത് ശരി അപ്പം നോട്ടത്തിലാണ് ചോർച്ചിൽ കൂടുന്നത് അതെ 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 നോട്ടത്തിൽ

ചില പാട്ട് സീനൊക്കെ അഭിനയിക്കുമ്പോൾ എനിക്ക് നല്ല ചൊറിച്ചിൽ വരാറുണ്ട് അടുത്തിടെ നിങ്ങൾക്ക് ഏത് അഭിനയിച്ചു സമമായിട്ട് ഞാൻ ഇങ്ങനെ അഭിനയിച്ചു എന്റെ മേലുമുടി പട്ടു തുണിയൊക്കെ വിരിച്ചിട്ട് മോക്കൽ പഞ്ഞിയൊക്കെ വിരിച്ചിട്ട് ഇവിടെ തുണിയൊക്കെ കെട്ടിട്ട് ഓ ആ സീൻ അഭിനയിച്ചതിന് ശേഷം എഴുന്നിട്ട് വന്നിട്ട് എന്റെ പിരികം വലിയ ചൊറിച്ചിലാണ് ചോദിച്ചിട്ട് എനിക്ക് നിൽക്കം ആയിരുന്നു അന്ന് നിങ്ങളെ സാധാരണ ഉപയോഗത്തിലും കൂടുതലായിട്ടും വസ്ത്രം ഉപയോഗിച്ചു ഞങ്ങളുടെ ഭാഷയിൽ ോ ഈ അസുഖം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പോകാൻ പറ്റത്തുള്ളൂ ഓപ്പറേഷൻ കൊടുക്കല്ലേ അതെ തനിടെ പോവാം ഞാനെന്റെ വീട്ടിൽ പോകും താനിന്റെ വീട്ടിൽ പോകും ഇവിടെ ഓപ്പറേഷൻ ചെയ്യട്ടല്ലേ ആ ഓപ്പറേഷൻ ചെയ്യണം അല്ലേ ഞാൻ അവിടെ ചെന്ന പ്രവർത്തനം സിസ്റ്റർമാർ പറഞ്ഞെന്താന്നറിയോ എന്താ പറഞ്ഞത് ഒന്നുകൊണ്ടും പേടിക്കണ്ട ആദ്യമായിട്ടായത് കൊണ്ടാണ് ധൈര്യമായിട്ട് ഇന്നോണെ എവിടോ അത് ഇവിടെ വരുന്ന ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞാൽ രോഗികളും പേടിക്കാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ നേഴ്സുമാര് പറഞ്ഞാണ് പേടിക്കണ്ടാ പേടിക്കേണ്ട പേടേണ്ടത് ഇതൊന്നും എന്നോടല്ല പറഞ്ഞത് ആരോടാ പറഞ്ഞേ എന്നെ ഓപ്പറേഷൻ ചെയ്യാൻ ആ ഡോക്ടറോടാ പറഞ്ഞു അറിയാമോ